ഭിന്നശേഷി സൗഹൃദത്തിന് മാവേലിക്കര മാതൃക ശ്രദ്ധേയമാകുന്നു. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഭിന്നശേഷി സൗഹൃദ ഓഫീസായി മാവേലിക്കര joint R T O office തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ പുരസ്കാരത്തുക ഭിന്നശേഷിക്കാരനായ വ്യക്തിക്ക് നൽകിയാണ് ഓഫീസ് ശ്രദ്ധേയമായത്.
സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഭിന്നശേഷി സൗഹൃദ ഓഫീസായി മാവേലിക്കര ജോയിന്റ് ആർ ടി ഓഫീസ് തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ വീണ്ടുമൊരു ഭിന്നശേഷി സൗഹൃദ പ്രവർത്തനം കൂടി നടത്തിയാണ് ഓഫീസ് മാതൃകയായത്. ഈ മാസം മൂന്നിന് അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനത്തിൽ തൃശൂരിൽ നടന്ന ചടങ്ങിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് മാവേലിക്കര ജോയിന്റ് ആർ ടി ഓഫീസിന് പുരസ്കാരത്തുകയായ ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും സമ്മാനിച്ചത്. ഈ തുക ഭിന്നശേഷിക്കാരനായ നൂറനാട് ഇടക്കുന്നം തുണ്ടിൽ സേതുനാഥിന് സമ്മാനിക്കുകയായിരുന്നു. പുരസ്കാരത്തുക ഭിന്നശേഷി സൗഹാർദ്ദ പ്രവർത്തനത്തിന് നീക്കിവെക്കണമെന്ന് ഓഫീസിലെ ജീവനക്കാരുടെ കൂട്ടായ്മ നേരത്തെ തീരുമാനിച്ചിരുന്നു. വിവരം ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനെ joint R T O M G Manoj അറിയിച്ചതോടെ അർഹനായ ഒരു ഭിന്നശേഷി വ്യക്തിയെ കണ്ടെത്തി തുക കൈമാറുവാൻ മന്ത്രിയുടെ നിർദ്ദേശം ലഭിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ ചാരുമൂട് ജംഗ്ഷനിലും പരിസരത്തും ലോട്ടറി വ്യാപാരം നടത്തുന്ന ഭിന്നശേഷിക്കാരനായ സേതുനാഥിനെ കണ്ടെത്തിയത്. ജന്മന അരയ്ക്കുതാഴെ ശരീരഭാഗങ്ങളില്ലാത്തയാളാണ് സേതുനാഥ്. ലോട്ടറി വ്യാപാരത്തിലൂടെ കിട്ടുന്ന തുച്ഛമായ തുകയിലാണ് മാതാവ് ഉൾപ്പെടെയുള്ളവരുടെ ജീവിതം തള്ളി നീക്കുന്നത്. സേതുവിൻ്റെ അവസ്ഥയറിഞ്ഞപ്പോൾ മന്ത്രി തന്നെ നേരിട്ടെത്തി അദ്ദേഹത്തിന് തുക കൈമാറാമെന്ന് അറിയിക്കുകയായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് ചാരുമൂട് ടൗണിൽ നടന്ന ലളിതമായ ചടങ്ങിൽ മാവേലിക്കര M L A M S അരുൺകുമാറിന്റെ സാന്നിധ്യത്തിലാണ് മന്ത്രി ചെക്ക് കൈമാറിയത്.
മാവേലിക്കര ജോയിന്റ് ആർ ടി ഓഫീസ് ശ്രീ മനോജാണ് ജോയിന്റ് ആർ ടി ഒ. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ടീമിൻ്റെ പ്രവർത്തന ഫലമായി ഭിന്നശേഷി സൗഹൃദ ഓഫീസായി ധാരാളം പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഭാഗമായി സാമൂഹ്യ നീതി വകുപ്പ് അവരെ തിരഞ്ഞെടുക്കുകയും ഇരുപത്തയ്യായിരം രൂപ ഒരു അവാർഡ് അവർ കൊടുക്കുകയും ചെയ്തു. സാധാരണ ഈ അവാർഡ് വന്നു കഴിഞ്ഞാൽ ഖജനാവിൽ പോട്ടെ എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെയും ജീവനക്കാരുടെയും, പ്രത്യേകിച്ച് ജോയിന്റ് ആർ ടി ആയിട്ടുള്ള മനോജിൻ്റെ ഒരു നേതൃത്വത്തിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. മനോജിനെ എനിക്ക് വളരെ ചെറുപ്പം തൊട്ടറിയാം. മനോജ് സർവീസുള്ള കാര്യം എൻ്റെ നാട്ടുകാരനാണ്. പത്തനാപുരം പുനലൂരിൽ നിന്നാണ് അദ്ദേഹം കല്യാണം കഴിച്ചിരിക്കുന്നത്.
ക്രിസ്തുമസ് സമ്മാനമായി സേതുവിന് കേക്ക് നൽകുവാനും മന്ത്രി മറന്നില്ല. Senior deputy transport commissioner R രാജീവിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം മന്ത്രിയെ സ്വീകരിച്ചു. പ്രദേശത്തെ വ്യാപാരി വ്യവസായികളും നാട്ടുകാരും പൊതുപ്രവർത്തകരും ഡ്രൈവർമാരും ചടങ്ങിൽ പങ്കാളികളായി. മാവേലിക്കര ഓഫീസിലെ ജീവനക്കാരുടെ കൂട്ടായ ശ്രമഫലമാണ് ഓഫീസിനെ അവാർഡിന് അർഹമാക്കിയതെന്നും തുടർന്നും ജനകീയമായ ഇത്തരം പ്രവർത്തനങ്ങൾ ഓഫീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. News bureau, Charummood.